അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദി സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന വഹബീബിന വനബിയിന മുഹമ്മദി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ ദയാനിധിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ്റെ എല്ലാ പുണ്യവും പ്രതിഫലവും സ്വായത്തമാക്കാൻ അവൻ നമ്മെ തുണക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ അതിപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ് സമ്പത്തിനുള്ള സമീപനം. അതുകൊണ്ട് തന്നെ ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ഭാഷയിൽ മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമാണ് സമ്പത്ത്. വലാ തൂത്തു സുഫാ അംവാലക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ. നിങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായ സമ്പത്ത് കാര്യബോധമില്ലാത്ത വിവേകമില്ലാത്തവർക്ക് നിങ്ങൾ നൽകരുത്. കാരണം സമ്പത്ത് വിലപ്പെട്ടതാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ സമ്പാദിക്കുക എന്നത് ചീത്തയായ കാര്യമല്ല. സമ്പത്തിനെ ഖുർആൻ വിശേഷിപ്പിച്ചത് ഫളില് അഥവാ അനുഗ്രഹം, ഖൈറ്, നന്മ എന്നെല്ലാമാണ്. ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളിയാഴ്ച പോലും സമ്പാദിക്കുവാൻ വിനിയോഗിക്കുന്നവരാണ് വിശ്വാസികളെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതിനാലാണ് ഖുർആൻ വെള്ളിയാഴ്ചയെക്കുറിച്ച് പറവേ യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ. നിങ്ങൾ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് വിളിക്കപ്പെട്ടാൽ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഉദ്ബോധനത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങൾ അവിടേക്ക് വരണം, അഥവാ പ്രാർത്ഥനാ സ്ഥലത്തേക്ക്, നമസ്കാര സ്ഥലത്തേക്ക് വരണം. അതേസമയം നിങ്ങൾ കച്ചവടം ഉപേക്ഷിക്കുക, അതുവരെ കച്ചവടം ചെയ്യുന്നു എന്നർത്ഥം. നമസ്കാരം കഴിഞ്ഞാലോ ഫൈദാ ഖുദിയത്തി സ്വലാത്ത് ഫൻതശിറു ഫിൽ അർദി വബ്തഗൂ മിൻ ഫളില്ലാ. നമസ്കാരം കഴിഞ്ഞാലും ഭൂമിയിൽ വ്യാപരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തേടണം എന്നാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ സമ്പാദിക്കുക എന്നത് ചീത്ത കാര്യമല്ല, പുണ്യകർമ്മമാണ്. അതിനാലാണ് അത്താജിറു സുദൂഖുൽ അമീൻ മൻ നബീന സിദ്ദീഖിന ശുഹദായി വസ്വാലിയ യൗമൽ ഖിയാമ. സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരുടെ കൂടെ ആയിരിക്കും എന്ന് പറയാനുള്ള കാരണം. മാത്രമല്ല, കർഷകനെ സംബന്ധിച്ച്, കച്ചവടക്കാരെ മാത്രമല്ല, കർഷകനെ സംബന്ധിച്ചിടത്തോളം ചെടി നട്ടാൽ ആ ചെടിയുണ്ടാകുന്ന പഴങ്ങൾ പക്ഷികൾ തിന്നാലും മൃഗങ്ങൾ കഴിച്ചാലും മനുഷ്യർ കഴിച്ചാലും ആ ഓരോ പഴത്തിൻ്റെ പേരിലും ചെടി നട്ടവന് പ്രതിഫലം ലഭിക്കുമെന്നാണ് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അഥവാ അത്ര പുണ്യകരമായ കാര്യമാണ് സമ്പാദിക്കുക എന്ന്. അതോടൊപ്പം തന്നെ കായികാധ്വാനത്തിലോ ക്ഷീണിതനായാൽ പാപമോചിതനാവും എന്നും പറയപ്പെട്ടിട്ടുണ്ട്.
അതിനുകൊണ്ട് തന്നെ സമ്പാദിക്കുക എന്ന് ചീത്തയായ കാര്യമല്ല. പക്ഷേ അതിന് ചില നിബന്ധനകളും വ്യവസ്ഥകളുമുണ്ട്. അതിനെ ഇസ്ലാം അതിൻ്റെ ആദർശമായ തൗഹീദുമായി അഥവാ ഏകദൈവ വിശ്വാസവുമായാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. നാം ദിനേന നന്ന ചുരുങ്ങിയത് നിർബന്ധ നമസ്കാരം മാത്രം നിർവഹിക്കുന്നവർ പതിനേഴ് തവണ ഇയ്യാക്ക നഅ്ബുദു, അള്ളാഹുവെ ഞങ്ങൾ നിനക്ക് മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത് എന്ന് അള്ളാഹുവോട് കരാർ ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ തിരിച്ച് നമ്മോട് ചോദിക്കുന്നുണ്ട്, ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹു ഈ ചോദ്യം ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിലൊന്ന് ആരാധനയാണെങ്കിലും രണ്ടെണ്ണം ആഹാരമാണ്. ലാ തസ്ജുദു ലിശ്ശംസി വലാ ലിൽ ഖമരി ഫസ്ജുദു ലില്ലാഹില്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ സൂര്യനോ ചന്ദ്രനോ സാഷ്ടാംഗം ചെയ്യരുത്, സുജൂദ് ചെയ്യരുത്. അവയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സാഷ്ടാംഗം ചെയ്യാവൂ, സുജൂദ് ചെയ്യാവൂ. ഇത് നമുക്കെല്ലാം അറിയാവുന്ന ആരാ ഇസ്ലാമിലെ ആരാധനാകർമ്മത്തിലെ അടിസ്ഥാനമാണ്. അള്ളാഹുവെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്നത്. രണ്ടാമത്തേതും മൂന്നാമത്തേതും ആഹാരത്തെക്കുറിച്ചാണ്. യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. വിശ്വസിച്ചവരെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിന് ഉത്തമമായത് നിങ്ങൾ കഴി ഭക്ഷിക്കുക, അതുപോലെ നന്ദി കാണിക്കുകയും ചെയ്യുക അള്ളാഹുവിന്, നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ നമ്മൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന ഏകദൈവവിശ്വാസം അംഗീകരിച്ച മോഹിദികളാകണമെങ്കിൽ ഉത്തമമായ ആഹാരം മാത്രം കഴിക്കുന്നവരാകണം എന്നർത്ഥം. മൂന്നാമത്തേത് ഫക്കുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ ത്വയ്യിബൻ വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ഹലാലായ ത്വയ്യിബായ അനുവദനീയമായ ഉത്തമമായ ആഹാരം മാത്രം നിങ്ങൾ കഴിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും ചെയ്യുക, നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന തൗഹീദ് അംഗീകരിച്ചവരാകണമെങ്കിൽ ഹലാലും ത്വയ്യിബുമായ ആഹാരം മാത്രം ഭക്ഷിക്കുന്നവരാകണം എന്നർത്ഥം. വിശുദ്ധ ഖുർആനിൽ ഓരോ പ്രവാചകന്മാരെ സംബോധന ചെയ്തിട്ടുണ്ട്, രണ്ട് പ്രവാചകന്മാരെയും സംബോധന ചെയ്തിട്ടുണ്ട്. പക്ഷേ മുഴുവൻ പ്രവാചകന്മാരെയും സംബോധന ചെയ്തുകൊണ്ട് യാ അയ്യുഹ റസൂൽ എന്ന് ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ആ സംബോധന ചെയ്ത് പറഞ്ഞ കാര്യവും ആഹാരത്തിൻ്റേതാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. യാ അയ്യുഹ റസൂൽ കുലൂ മിനത്ത് ത്വയ്യിബാത്തി വഅമലൂ സ്വാലിഹൻ ഇന്നി ബിമാ തഅമലൂന അലീം. പ്രവാചകന്മാരെ എല്ലാം സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നല്ലത് ഭക്ഷിക്കുക, നിങ്ങൾ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക, നിങ്ങൾ ചെയ്യുന്നതെല്ലാം അറിയുന്നവനാണല്ലോ അള്ളാഹു എന്ന്. ഒരു കാര്യം കൂടി പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നു. ഹലാലായ ഭക്ഷണം കഴിക്കാത്തവരുടെ പ്രാർത്ഥന പോലും സ്വീകാര്യമല്ല. ഒരു മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു, ആ ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി അയാളിൽ ഭക്തിയുടെ അടയാളമുണ്ട്. യാ റബ്ബി യാ റബ്ബി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അന്നാ യുസ്തജാബ് ഹാദാ. പക്ഷേ എങ്ങനെയാണ് അയാൾക്ക് ഉത്തരം കിട്ടുക? മഅ്കുലു ഹറാം, മഷ്റബു ഹറാം, ഉമൽബസ് ഹറാം. അത് തിന്നുന്നത് നിഷിദ്ധമാണ്, കുടിക്കുന്നത് നിഷിദ്ധമാണ്, ധരിച്ചത് നിഷിദ്ധമാണ്, ഊട്ടപ്പെട്ടതിൽ നിഷിദ്ധമാണ്. അഥവാ ഹലാലല്ലാത്ത ഹറാമായ ആഹാരം കഴിക്കാൻ, ഹറാമായ പാനീയം കുടിക്കുന്നവർ, വസ്ത്രം ധരിക്കുന്നവർ, അവരുടെ പ്രാർത്ഥന പോലും സ്വീകാര്യമല്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മറ്റുള്ളവരുടെ അവകാശം കവർന്നെടുക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സൽക്കർമ്മങ്ങൾ പരലോകത്ത് അവർക്ക് ഭാഗിച്ചു കൊടുക്കേണ്ടി വരുമെന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. മതിയാവാതെ വരുമ്പോൾ അവർ പാപം ഏറ്റുവാങ്ങി നരകപ്രവേശത്തിന് കാരണമായി തീരും എന്നും നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്.
അതിനാൽ സമ്പത്തിന്റെ എല്ലാ വശങ്ങളും എങ്ങനെയാവണം എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. ഇസ്ലാമിക വ്യവസ്ഥയിൽ സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. നമുക്കറിയാവുന്ന പോലെ മുതലാളിത്ത വ്യവസ്ഥ വ്യക്തിയുടേതാണ്, സോഷ്യലിസ്റ്റ് വ്യവസ്ഥ സമൂഹത്തിൻ്റേതാണ്. പക്ഷേ ഇസ്ലാമിൽ അത് അള്ളാഹുവിൻ്റേതാണ്. അതുകൊണ്ട് മിമ്മാ റസഖ്നാക്കും എന്ന് ഖുർആൻ ഉടനീളം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് നൽകിയത് എന്ന്. അതുകൊണ്ടും മതിയാക്കാതെ ഒരിടത്ത് പറഞ്ഞു, വാത്തൂഹും മാലില്ലാഹില്ലദീ ആത്താക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അള്ളാഹുവിൻ്റെ ധനം അതിൻ്റെ അവകാശികൾക്ക് നൽകണം എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. അതുകൊണ്ട് അതെങ്ങനെ സമ്പാദിക്കാം, എങ്ങനെ സമ്പാദിക്കരുത്, എങ്ങനെ കൈവശം വെക്കാം, എങ്ങനെ കൈവശം വെക്കരുത്, എങ്ങനെ ചെലവഴിക്കാം, എങ്ങനെ ചെലവഴിക്കരുത് എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം ഹാക്കിമിയത്ത് അള്ളാഹുവിന് മാത്രമാണ്. പ്രവാചകന്മാരിലൂടെ അത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാവൂ എന്നതുപോലെ തന്നെ പ്രധാനമാണ് കൈവശം വെക്കുന്നതും അള്ളാഹുവിൻ്റെ വ്യവസ്ഥകൾക്കനുസൃതമായിരിക്കണം, ചെലവഴിക്കുന്നതും അவ்விധം തന്നെയായിരിക്കണം. സമ്പത്ത് എൻ്റേതാണ് എന്ന ധാരണയാണ് മനുഷ്യനെ എപ്പോഴും വഴിപിഴപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ തിരുത്തുകയാണ് ഖുർആൻ ചെയ്തിരിക്കുന്നത്. പ്രവാചകനായ ഷുഐബ് നബി അലൈഹി സ്വലാം അദ്ദേഹം മദിയൻ സമൂഹത്തിലേക്കാണ് നിയോഗിതനായത്. ആ സമൂഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റുകളിലൊന്ന് അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നതായിരുന്നു. എപ്രകാരം അവർ ബഹുദൈവാരാധകരായിരുന്നുവോ അപ്രകാരം സാമ്പത്തിക രംഗത്തെ ശിർക്ക് അവരെ ബാധിച്ചിരുന്നു. അതിനാൽ അവരിലേക്ക് നിയോഗിതനായ പ്രവാചകൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, അവ കൃത്യമായി ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ ആളുകളെ വഞ്ചിക്കരുത്, ചതിക്കരുത് എന്നവരോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ സമൂഹം അവരോട് അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അസ്വലാത്തുക തേമുറുക നതുറുക്കമായ അബുദു ആബാവുന വന്നഫല ഫി അംവാലിനാ മാനശാ. ഷുഐബേ, നിൻ്റെ ഈ നമസ്കാരമാണോ പൂർവികന്മാർ ആരാധിച്ചിരുന്നവയെ ആരാധിക്കാൻ പാടില്ല എന്ന് ഞങ്ങളോട് പറയുന്നത്? ഞങ്ങളെ സ്വത്ത് ഞങ്ങളെ ഇഷ്ടം പോലെ ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടില്ല എന്ന് നിന്നോട് കൽപ്പിക്കുന്നത് നിൻ്റെ ഈ നമസ്കാരമാണോ എന്ന് അതങ്ങ് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല എന്നർത്ഥമായിരുന്നു. ആ സാമ്പത്തിക രംഗത്തെ കൃത്രിമം കാണിക്കുന്നതും ജനതയോട് അത് അവസാനിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അത് അവസാനിപ്പിക്കുകയില്ല എന്ന് തീരുമാനിച്ചവർ പറഞ്ഞത് രണ്ട് കാര്യമായിരുന്നു. ഒന്ന്, ആരാധന രംഗത്തെ ശിർക്ക്, പൂർവികർ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെ ഞങ്ങൾ ആരാധിക്കാൻ പാടില്ല എന്ന കാര്യത്തെ ഞങ്ങൾ സ്വീകരിക്കാൻ സാധ്യമല്ല. രണ്ടാമത്തെ, ഞങ്ങളെ സ്വത്ത് ഞങ്ങളെ ഇഷ്ടം പോലെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം. ഈ രണ്ട് ശിർക്കിനെയും ഒന്നുപോലെ എതിർക്കുകയാണ് പ്രവാചകനായ ഷുഐബ് നബി അലൈഹി സ്വലാം ചെയ്ത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാം എല്ലാ വെള്ളിയാഴ്ചയും പതിവായി പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫുണ്ട്. അതൊരു തോട്ടക്കാരൻ്റെ കഥയുണ്ട്. ആ തോട്ടക്കാരൻ സമ്പത്ത് തൻ്റേതാണെന്ന് ധരിച്ച് അഹങ്കരിച്ചവനായിരുന്നു. ഫഖാൽ ലഹു സമറു ഫഖാലി സ്വാഹിബി ഓ യുഹവറു അൻ അക്സറു മിൻക മാല വഅസ്സു നഫറ. അയാൾ തൻ്റെ തോട്ടത്തിൽ പ്രവേശിച്ചു. അയാൾക്ക് ധാരാളം മക്കളുണ്ടായിരുന്നു, മുതലുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, എനിക്ക് നിന്നെക്കാളേറെ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിച്ചു പൊങ്ങച്ചം നടിച്ചു. അപ്പോൾ ദഖല ജന്നത്തു എന്ന് പറഞ്ഞ ആ സ്വർഗത്തെ അവൻ പ്രവേശിച്ചപ്പോൾ അയാൾ ഇതൊരിക്കലും നശിക്കുകയില്ലെന്ന് പറഞ്ഞു.
അത് അത്രയേറെ അത് അഹങ്കരിക്കുകയും പൊങ്ങച്ചം നടിക്കുകയും ചെയ്ത മനുഷ്യൻ്റെ നാശത്തിൻ്റെ കഥയാണ് എല്ലാ വെള്ളിയാഴ്ചയും നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ അള്ളാഹു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മറ്റൊരു തോട്ടക്കാരൻ്റെ കഥ ഖുർആനിലുണ്ട്. അത് നല്ലവനായ ഉദാരമതിയായ മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മക്കൾ ആ തോട്ടം അനന്തരമെടുത്തപ്പോൾ അവർ പിശുക്കരായിരുന്നു. അവർ അഗതികൾക്ക് അതിലെ വിഹിതം കൊടുക്കുകയും തീരുമാനിച്ചു. അങ്ങനെ നേരം പുലരുന്നതിന് മുമ്പ് തോട്ടത്തിലെ പഴം പറിക്കാൻ വേണ്ടി എല്ലാവരും ഗൂഢാലോചന നടത്തി തോട്ടത്തിൽ പോയി. ചെന്നപ്പോഴേക്ക് തോട്ടം തരിശുഭൂമിയായി മാറിയിരുന്നു. ഖുർആൻ ഈ രണ്ട് തോട്ടത്തിൻ്റെ നാശത്തിൻ്റെ കഥ പറയുന്നത് സ്വത്ത് എൻ്റേതാണെന്ന ധാരണയെ തിരുത്താനാണ്. സ്വത്തൊരിക്കലും മനുഷ്യൻ്റേതല്ല, അള്ളാഹുവിൻ്റേതാണ്. മനുഷ്യന് കൈകാര്യം ചെയ്യാനുള്ള അനുവാദമാണ് നൽകിയത്. അത് അനിയന്ത്രിതമല്ല. അള്ളാഹു വെച്ച വ്യവസ്ഥകളും ക്രമങ്ങളും പാലിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഒരു സമ്പന്നൻ്റെ കഥ ഖുർആനിലുണ്ടല്ലോ, ഖാറൂൻ എന്ന സമ്പന്നൻ. പാരമ്പര്യ മുസ്ലിം സമുദായത്തിലെ അംഗമായിരുന്നു ഖാറൂൻ. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ, മൂസയുടെ ജനതയിൽപ്പെട്ട ആളായിരുന്നു. പക്ഷേ അയാൾ സമ്പത്ത് ചെലവഴിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ മര്യാദ പാലിക്കാൻ ആ സമൂഹം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അത് സാധ്യമല്ലെന്നായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞത് ഇന്നമാ ഊത്തീത്തു അലാ ഇൽമിൻ ഇന്ദി, എൻ്റെ നോളജ് ക്യാപിറ്റൽ അനുസരിച്ച്, എൻ്റെ ജ്ഞാന മൂലധനമനുസരിച്ച് ഞാൻ നേടിയതാണിത്, അത് എൻ്റെ സ്വത്താണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവകാശവാദം. ആ മനുഷ്യൻ്റെ പതനത്തിൻ്റെ കഥയും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്രകാരം തന്നെയാണ് മനുഷ്യ ആധുനിക കാലത്ത് സമ്പന്നരെ പോലെ തന്നെ പലരും അവകാശപ്പെടുന്ന പോലെ ഒരു മുതലാളിയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. യഖൂലു അഹ്ലക്തു മാലൽ ലുബദ, അയാൾ പറയുന്നു ഞാൻ കൊടുത്തു കൊടുത്ത് തുലഞ്ഞു എന്ന്. അയാസ് അന്നം യറഹത്, അവർ വിചാരിക്കുന്നുണ്ടോ അവനെ ആരും കാണുന്നില്ല എന്ന്. എന്നിട്ട് ചോദിക്കുന്നത് അവന് കണ്ണിണകൾ നൽകിയ നാമല്ലേ, ചുണ്ടിണകളും നാവും നൽകിയില്ലേ, അതെല്ലാം ഉപയോഗിച്ചല്ലേ അവർ സമ്പാദിച്ചത്, എന്നിട്ട് എൻ്റെ സമ്പത്ത് എന്നാണോ പറയുന്നത്? ആ ധാരണയെ ഖുർആൻ തിരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. അതിലെ ഓരോ വിനിയോഗ ഓരോ പൈസയും വിനിയോഗിക്കുമ്പോഴും സമ്പാദിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥ പൂർണ്ണമായി പാലിക്കണം എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ധൂർത്തടിക്കുക, ദുർവ്യയം ചെയ്യുക. യഥാർത്ഥത്തിൽ ഖുർആൻ ഒരുപാട് ജനസമുദായങ്ങളുടെ കഥ നമ്മോട് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമായി ശിക്ഷിക്കപ്പെട്ട ജനസമുദായങ്ങളിൽ മൂന്നാല് സമുദായങ്ങളും ചെയ്ത ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾ സാമ്പത്തിക രംഗത്തായിരുന്നു. ഹൂദ് അലൈഹി ഇസ്ലാമിയുടെ സമുദായമായ ആദ് സമൂഹം സമ്പത്ത് ചെലവഴിക്കുമ്പോൾ തങ്ങളുടേതെന്ന് കരുതി അഹങ്കരിച്ചു, മാത്രമല്ല പൊങ്ങച്ചം നടിച്ചു. അതിനുവേണ്ടി മലമുകളിലെ വീടുണ്ടാക്കി അതിൽ ആളുകളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. അതിൻ്റെ അവസാനിപ്പിക്കാൻ അവരോട് ഹൂദ് അലൈഹി ഇസ്ലാം പറഞ്ഞു, അവർ സ്വീകരിച്ചില്ല. അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമായി അവർ സമൂലം നശിപ്പിക്കപ്പെട്ടു. പ്രകാരം തന്നെയാണ് സമൂദ് ഗോത്രം മലമുകളിലെ പാറകൾ തുരന്ന് വീടുണ്ടാക്കി പൊങ്ങച്ചം നടിക്കുന്നവരായിരുന്നു. അത് അവസാനിപ്പിക്കാൻ അവരോട് പറഞ്ഞു, അവരും അത് സ്വീകരിച്ചില്ല. അതിൻ്റെ പേരിൽ അവരും അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമായി ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ച ഷുഐബ് നബി അലൈഹി ഇസ്ലാമിയുടെ ജനത അവരും സാമ്പത്തിക കുറ്റകൃത്യത്തിൽ നിന്ന് പിന്മാറിയില്ല, അവരെയും അള്ളാഹു ശിക്ഷിച്ചു കഥ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്, സമ്പാദിക്കുന്നതിൽ മാത്രമല്ല സമ്പത്ത് ചെലവഴിക്കുന്നതിലും അപ്രകാരം തന്നെയാണ്. അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥ പാലിക്കാതെ അഹങ്കരിക്കുകയും പൊങ്ങച്ചം നടിക്കുകയും തൻ്റേതെന്ന് കരുതി ചെലവഴിക്കുകയും അല്ലെങ്കിൽ സമ്പാദിക്കുകയും ചെയ്താൽ, അവ ഇസ്ലാമിക നിയമവ്യവസ്ഥ പാലിക്കാതെ വിനിയോഗിച്ചാൽ അത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്നർത്ഥം. അപ്രകാരം തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, സമ്പത്തിന് നിശ് ആർക്കാണ് അവകാശമുള്ളത്? അള്ളാഹുവിൻ്റെ സമ്പത്തിൽ അവൻ്റെ സൃഷ്ടികളായ ആളുകൾക്ക്, അധ്വാനിച്ചുണ്ടാക്കിയവന് മാത്രമല്ല, സമൂഹത്തിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന മനുഷ്യർക്കും അതിൽ അവകാശമുണ്ട്. നാം ഒരു കാര്യം മനസ്സിലാക്കുക, അറുപതോ എഴുപതോ കൊല്ലം ഒരാൾ ജീവിച്ചു, പരലോകത്തെ വിചാരണയ്ക്ക് വിധേയമാക്കുന്നു, കുറ്റവാളിയാണെന്ന് വിധിക്കപ്പെടുന്നു. അപ്പോൾ അയാളുടെ തെറ്റുകുറ്റങ്ങൾ രണ്ടായി ചുരുക്കിയാൽ എന്തായിരിക്കും ആ രണ്ട് തെറ്റുകുറ്റങ്ങൾ? നമുക്കൊരു പക്ഷേ അത്ഭുതം തോന്നിയേക്കാം. ഖുർആൻ ഇത് വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അമ്മാമൻ ഊത്യ കിതാബഹു ബിശിമാലി, ഇടത് കൈയിൽ കർമ്മരേഖ ലഭിക്കുന്ന മനുഷ്യൻ അയാൾ പറയും, എൻ്റെ എൻ്റെ ഈ കർമ്മരേഖ എനിക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ, മരണത്തോടെല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ, എൻ്റെ ധനം എനിക്ക് ഉപകരിച്ചില്ലല്ലോ, അധികാരം നഷ്ടമായല്ലോ. അപ്പോൾ അള്ളാഹു കൽപ്പിക്കും, അവനെ പിടിക്കൂ, അവനെ ബന്ധിക്കൂ, എഴുപത് മുഴം നീളമുള്ള ചങ്ങല അവനെ കുരുക്കിയിടൂ, അവനെ നരകത്തിലെറിയൂ. കാരണം ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അലീം, മഹാനായ അള്ളാഹു വിശ്വസിച്ചില്ല എന്നതാണ് ഒരു തെറ്റ്. രണ്ടാമത്തേതോ വലാ യഹുദ്ദു അലാ ത്വഅമിൽ മിസ്കീൻ, അഗതിയുടെ അന്നം അയാൾക്ക് നൽകാൻ പ്രേരിപ്പിച്ചില്ല എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒന്ന്, അള്ളാഹുള്ള ബാധ്യത പൂർത്തീകരിച്ചില്ല. രണ്ടാമത്തെ, അഗതികളും അനാഥരും ദരിദ്രമായ ആളുകൾക്കുള്ള അവകാശം നൽകാതെ, അത് നൽകാൻ പ്രേരിപ്പിക്കാതെ കുറ്റം ചെയ്തു എന്നാണ് രണ്ടാമത്തെ തെറ്റ്. ഈ കുറ്റവാളി സ്വയം തെറ്റേറ്റ് പറയുന്ന സന്ദർഭവും കൂടാനുണ്ട്. അതും ഇவ்விധം തന്നെയാണ്. ഇല്ലാ അസ്ഹാബുൽ യമീൻ, സ്വർഗാവകാശികളായ ആളുകൾ, ബഹുയത്തസാലും, അവർ ചോദിക്കും ആരെപ്പറ്റി? എൻ മുജ്രിമീൻ, കുറ്റവാളികളെക്കുറിച്ച്. മാ സലക്കക്കും ഫീ സക്കർ, എന്താണ് നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കാൻ കാരണം? ഖാലു ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല, അഗതികൾക്ക് അന്നം നൽകിയിരുന്നില്ല. ഒന്ന്, അള്ളാഹുവിന്റെ ബാധ്യത പൂർത്തീകരിച്ചില്ല. രണ്ടാമത്തെ, മനുഷ്യരുടെ അവകാശം, അവരുടെ സാമ്പത്തിക അവകാശം അവരുടെ ദരിദ്രരും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുത്തില്ല. അതിൻ്റെ പേരിലാണ് അയാളെ ശിക്ഷിക്കുന്ന രണ്ട് കുറ്റത്തിൽ രണ്ടാമത്തേത് അതാണെന്നർത്ഥം. ഇനി ആരാണ് മതനിഷേധി? അറൈത്തല്ലതി യുക്കദ്ദിബു ബിദ്ദീൻ അദാലിക്കല്ലതി യദുലത്തീം വലാ യഹുദ്ദു അലാ ത്വഅമിൽ മിസ്കീൻ, അനാഥയെ അവഗണിക്കുകയും അഗതി അന്നം അയാൾക്ക് നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യാത്ത ആൾ ദീനിൻ്റെ നിഷേധിയാണ്. അതിന് വിധിദിനമെന്ന് വിധിദിനമെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മതമെന്നും പറയാം. രണ്ടിൻ്റെയും നിഷേധിക്കുന്ന ആൾ ആരാണ്? അഗതിയുടെ അന്നം അയാൾക്ക് നൽകാൻ പ്രേരിപ്പിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ സമ്പത്ത് ഏതെങ്കിലും വ്യക്തിക്ക് പൂർണ്ണമായ ഉടമാവകാശമുള്ളതല്ല, അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു അത് ആർക്കെല്ലാം നൽകണമെന്ന് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. നിർണിതമായ അതിലെ അംശമാണ് സക്കാത്ത്. അത് രണ്ടര മുതൽ ഇരുപത് ശതമാനം വരെയുള്ള സമ്പത്തിൻ്റെ വിഹിതം സക്കാത്തായി കൊടുക്കേണ്ടതുണ്ട്. തീർച്ചയായും അതിലെ ഓരോ വിഹിതവും നിശ്ചയിച്ച് വളരെ യുക്തിഭദ്രമായിട്ടാണ്. മനുഷ്യാധ്വാനത്തിൻ്റെ ഫലമാണെങ്കിൽ രണ്ടര ശതമാനമാണ് നൽകേണ്ടത്. മൂലധനമാണ് ഉൽപ്പാദനത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ പത്ത് ശതമാനം നൽകണം. മൂലധനവും മനുഷ്യാധ്വാനമാണെങ്കിൽ അഞ്ച് ശതമാനമാണ് നൽകേണ്ടത്. മൂലധനവും മനുഷ്യാധ്വാനമില്ലാത്ത പ്രകൃതി വിഭവങ്ങളാണെങ്കിൽ കരിമ്പാറ, വെട്ടുപാറ, കരിമണൽ പോലെയാണെങ്കിൽ ഇരുപത് ശതമാനം നൽകേണ്ടത്. അഥവാ ഈ സ്വത്തൊക്കെ എൻ്റേതെന്ന് പറഞ്ഞ് കൈവശം വെക്കുന്നത് മനുഷ്യരല്ല എന്നർത്ഥം. അതിന് ഖുർആൻ അവകാശികൾ നിശ്ചയിച്ചിട്ടുണ്ട്.
എട്ട് അവകാശികളെ സക്കാത്തിൻ്റെ തന്നെ ഭാഗമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം അഗതികളും അന അനാഥരുമുണ്ട്. മാത്രമല്ല ഒപ്പി അംവാലിം അക്മൽ സായിലുൽ മഹ്റൂം, ജീവിതാവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ട ചോദിച്ചു വരുന്നവർക്ക് സമ്പന്നരുടെ സ്വത്തിൽ അവകാശമുണ്ട്. വല്ലദീന ഫി അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സായിലിൽ മഹ്റൂം, ഖുർആൻ ഒന്നിലേറെ സ്ഥലങ്ങളിൽ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പാദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വ്യവസ്ഥകൾ നിയമമായി പൂർണ്ണമായി പാലിക്കണം. കൈവശം വെക്കുമ്പോൾ കുന്നുകൂട്ടി വെക്കാൻ പാടില്ല. കുന്നുകൂട്ടി വെച്ച് അള്ളാഹു പറഞ്ഞ പോലെ ചെലവഴിക്കാത്തവർക്ക് കഠിനമായ ശിക്ഷയെക്കുറിച്ച് ഖുർആൻ താക്കീത് ചെയ്യുന്നുണ്ട്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂന ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. സ്വർണ്ണവും വെള്ളിയും കുന്നുകൂട്ടി വെച്ചു, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നില്ല. അവർക്ക് കഠിനമായ ശിക്ഷയെക്കുറിച്ച ശുഭവാർത്ത അറിയിക്കുക. ആ നാണയത്തുട്ടുകൾ ചുട്ടുപഴുപ്പിക്കപ്പെട്ട് അവരുടെ പുറഭാഗവും നെറ്റിത്തളവും പാർശ്വഭാഗവുമൊക്കെ ചൂടുവെക്കപ്പെടുന്ന നാൾ വരെ വരുമെന്ന്, നാളെ വരുമെന്ന് അത് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. കഠിനമായ നരകശിക്ഷയെക്കുറിച്ചാണ് ഈ താക്കീതെന്ന് നമുക്കറിയാം. അപ്രകാരം തന്നെ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മസലുൽ അംവാലുഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തി അമ്പത്തത് സബ സനാബില ഫികുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ. ഒരു ധാന്യമണി പോലെയാണ്. അത് ഏഴ് കതിരുണ്ട്, ഓരോ കതിരിലും നൂറ് മണി, അവ എഴുന്നൂറ് ഇരട്ടിയാണ് പ്രതിഫലം ലഭിക്കുക. എന്നിട്ട് അവസാ അവസാനിപ്പിച്ചില്ല. അള്ളാഹു യസീദു ലിമൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അള്ളാഹു യുദായിഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിച്ച് ഇരട്ടിച്ചു കൊടുക്കുന്നു എന്നും ഖുർആൻ പറയുകയുണ്ടായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ സമ്പത്ത് ചെലവഴിക്കുന്നതിൻ്റെ പുണ്യം പഠിപ്പിച്ചു, അതോടൊപ്പം തന്നെ അത് കെട്ടിപ്പൂട്ടി വെക്കുന്നതിന് പാപം പഠിപ്പിച്ചു. അതായത് സമ്പാദിക്കുന്നതിൽ, കൈവശം വെക്കുന്നതിൽ, ചെലവഴിക്കുന്നതിൽ അത് ധൂർത്ത് പാടില്ല, ദുർവ്യയം പാടില്ല, ആർഭാടം പാടില്ല, അനാവശ്യം പാടില്ല, എല്ലാം വിശദമായി പഠിപ്പിച്ചു. ഈ സാമ്പത്തികമായ വിശുദ്ധി പുലർത്തുന്നവർക്ക് മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാത്തവർ നരകാവകാശികളെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സാമ്പ സമ്പത്തിനുള്ള സമീപനം എന്ത് എന്ന് മൗലികപ്രധാനമായി മാറിയത്. ഉമർ ഫാറൂഖ് അതിൻ്റെ കാലത്ത് ഒരു സാക്ഷിയെ കൊണ്ടുവന്നു. അറിയുമോ എന്ന് ചോദിച്ചു, അറിയുമെന്ന് പറഞ്ഞു. കാരണം പള്ളിയിൽ വെച്ച് കാണാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന് ഇടപാട് നടത്തിയിട്ടുണ്ടോ എന്നാണ്. അതാണ് സത്യം, സന്ധത, വിശ്വസ്ത മനസ്സാക്കാനുള്ള ഉപാധി എന്നർത്ഥം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞിരിക്കുന്നു, നെറ്റിയിലെ നമസ്കാരത്തഴമ്പ്, അതുപോലെ തന്നെ കീറിപ്പറിഞ്ഞ വസ്ത്രം, കാൽമുട്ടിനെ വേറെ ഉയർത്തിയ വസ്ത്രം, ഇതൊന്നും നിങ്ങളെ വഞ്ചിക്കാൻ പാടില്ല. എങ്ങനെയാണ് സാമ്പത്തിക സമീപനം ഇത് പരിശോധിക്കും. അതിനാൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, ജീവിതത്തിൽ ഏറ്റവും പരിഗണിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സമ്പത്ത് ഹലാലാകണം, ത്വയ്യിബാകണം. അത് അള്ളാഹുവിൻ്റെ ആണ് ബോധം ഓരോ പൈസ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവണം. അത് ചെലവഴിക്കുമ്പോൾ അള്ളാഹു കൽപ്പിച്ചനുസരിച്ച് മാത്രമേ ചെലവഴിക്കാവൂ. അതിന് അവകാശികൾ നൽകുകയും വേണം. സക്കാത്ത് ഉൾപ്പെടെയുള്ള ഇസ്ലാം നിശ്ചയിച്ച എല്ലാ ബാധ്യതകളും പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ സാമ്പത്തിക വിശുദ്ധി ഉണ്ടാവുകയുള്ളൂ. ആ സാമ്പത്തിക വിശുദ്ധിയുള്ളവർക്ക് മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മറക്കാതിരിക്കുക. മറ്റെല്ലാ ആരാധനാകർമ്മങ്ങളും പാടാകും അന്യരുടെ അവകാശങ്ങൾ കവർന്നെടുത്താൽ, അപരൻ്റെ സ്വത്ത് കൈവശപ്പെടുത്തിയാൽ എന്ന കാര്യം മറക്കാതിരിക്കുക. ആ ജീവിതത്തിലുടനീളം സാമ്പത്തിക വിശുദ്ധി പുലർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ ജീവൻ നയിച്ച് അള്ളാഹുവിൻ്റെ പുണ്യവും പ്രീതി നേടുന്ന സജ്ജനങ്ങളിൽ, സൗഭാഗ്യങ്ങളിൽ അവൻ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.